കഴിഞ്ഞ ദിവസം നമ്മൾ വിശകലനം ചെയ്തത് 20-ൽ 5 മണ്ഡലങ്ങളിലെ വോട്ട് ഷെയർ വെച്ചുള്ള വിജയപരാജയങ്ങളാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം. ഇതിൽ 5ഉം UDFിനൊപ്പമെന്നാണ് സർവേകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് നമുക്ക് അടുത്ത 5 മണ്ഡലങ്ങളിലെ കണക്കുകൾ പരിശോധിക്കാം. ഇന്ന് കാസർഗോഡ് നിന്ന് തുടങ്ങാം. ശക്തമായ ത്രികോണ മത്സരം നടന്നുവെന്ന് കരുതുന്ന മണ്ഡലമാണ് സപ്തഭാഷ സംഗമഭൂമിയായ കാസർഗോഡ്. ഇടതുപക്ഷ ചായ്വുള്ള മണ്ഡലം 2019 UDFിന് അട്ടിമറി വിജയം കൊടുത്തു. ഇപ്രാവശ്യവും UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ സീറ്റ് നിലനിർത്തുമെന്നാണ് കണക്കുകൾ പറയുന്നത്. 40.11% വോട്ടുകൾ നേടി 30,096 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ UDF Kasaragod നിലനിർത്തും. 37.32% വോട്ടുകൾ LDFും 21% വോട്ടുകൾ BJPയും നേടും. ഇങ്ങ് ഇടുക്കിയിലേക്ക് വന്നാൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ UDF വിജയം ഉറപ്പാക്കിയ മണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ടയൊന്നാണ് ഇടുക്കി. പോളിംഗ് കുറഞ്ഞത് UDF ക്യാമ്പിനെ ആശങ്കപ്പെടുത്തുന്നുണ്ടെങ്കിലും ഭൂരിപക്ഷം കുറഞ്ഞാലും വിജയം സുനിശ്ചിതമെന്ന് അവകാശവാദം. വോട്ട് ഷെയർ സൂചിപ്പിക്കുന്നതും അതുതന്നെ. 46.60% വോട്ടുകൾ നേടി സിറ്റിംഗ് MP Dean Kuriakose മണ്ഡലം നിലനിർത്തുമെന്ന് ഉറപ്പ്. 37.43% വോട്ട് നേടി മുൻ MP Joyce George രണ്ടാമതെത്തുമ്പോൾ 12.5% വോട്ടുകൾ മാത്രം നേടി NDA സ്ഥാനാർത്ഥി മൂന്നാമതും. ഡീൻ കുര്യാക്കോസ് 76,270 വോട്ടുകളുടെ ഭൂരിപക്ഷം നേടുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇടുക്കിയിൽ നിന്ന് നേരെ കണ്ണൂരിലേക്ക് വന്നാൽ കോൺഗ്രസ് പാർട്ടിക്ക് അഭിമാന പോരാട്ടമാണ് പാർട്ടി അധ്യക്ഷൻ മത്സരിക്കുന്ന മണ്ഡലം. കടുത്ത മത്സരമാണ് സിറ്റിംഗ് MP K സുധാകരനും MV ജയരാജനും നേർക്കുനേർ മത്സരിക്കുമ്പോൾ. മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയോ അപ്രസക്തമാണ്. UDFിന് അനുകൂലമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. പക്ഷേ കടുത്ത മത്സരം നടക്കുന്നു. അതുകൊണ്ട് തന്നെ 22,765 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാകും UDF സ്ഥാനാർത്ഥി വിജയിക്കുക. വെറും 2% വോട്ടുകളുടെ വ്യത്യാസം മാത്രമേ ഇരു മുന്നണികളും തമ്മിൽ ഉണ്ടാവുകയുള്ളൂ. 42.13% വോട്ടുകൾ ജയരാജൻ നേടുമ്പോൾ 44.44% വോട്ടുകൾ സുധാകരനും നേടും. BJP സ്ഥാനാർത്ഥിക്ക് 10.75% വോട്ടുകളാണ് ലഭിക്കുക. പത്തനംതിട്ട മണ്ഡലം ശ്രദ്ധയാകർഷിക്കുന്നത് അനിൽ ആന്റണിയിലൂടെയാണ്. ആദ്യമായി പത്തനംതിട്ട ത്രികോണ മത്സരത്തിലേക്ക് വന്ന തിരഞ്ഞെടുപ്പുകളിലൊന്നാണ്. സിറ്റിംഗ് MP Anto ആന്റണിയും LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കും മികച്ച മത്സരം കാഴ്ചവെച്ചു എന്ന് വേണം കരുതാൻ. അനിൽ ആന്റണി ഏത് മുന്നണിയുടെ വോട്ടുകളാണോ പിടിക്കുന്നത് അതിനെ ആശ്രയിച്ചിരിക്കും ജയവും പരാജയവും. UDF 38.92% വോട്ടുകൾ നേടി ഒന്നാമതെത്തുമെന്ന് പറയപ്പെടുന്നു. അനിൽ ആന്റണി 25.24% വോട്ടുകൾ നേടുമ്പോൾ 35.5% വോട്ടുകൾ നേടി LDF രണ്ടാമതെത്തും. 30,975 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അനിൽ ആന്റണി വിജയിച്ചു കയറും, സീറ്റ് നിലനിർത്തും.
ഇനി മലബാർ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റാണ് പൊന്നാനി. മലപ്പുറവും പൊന്നാനിയും സ്ഥാനാർത്ഥികൾ മാറി മത്സരിച്ചെങ്കിലും തിരഞ്ഞെടുപ്പ് ഫലം മറ്റൊന്നാകില്ല എന്നാണ് UDF പ്രതീക്ഷിക്കുന്നത്. അബ്ദുൾ സമദ് സമദാനിയും മുൻ മുസ്ലിം ലീഗ് നേതാവ് KS ഹംസയും നേർക്കുനേർ മത്സരിക്കുന്നു. നിവേദിത സുബ്രഹ്മണ്യനാണ് BJP സ്ഥാനാർത്ഥി. തിരഞ്ഞെടുപ്പ് ഫലം പതിവ് പോലെ UDFന് അനുകൂലമാകും. 49.86% വോട്ടുകൾ നേടി മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി പൊന്നാനിയിൽ വിജയിക്കും. 34.65% വോട്ടുകൾ നേടി LDF. 13.5% വോട്ടുകൾ BJP സ്ഥാനാർത്ഥിക്ക് ലഭിക്കും. ഇതുവരെ 10 സീറ്റുകളിലെ ഫലം വോട്ട് ഷെയർ വെച്ച് Malayali Journal പരിശോധിച്ചപ്പോൾ 10ഉം UDF നേടുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നാളെ അടുത്ത 5 സീറ്റുകളിലെ വോട്ട് ഷെയറുമായി കാണാം.